ഇത് ഒരു പറമ്പിൽ വെട്ടിട്ട ഒരു കട ഞങ്ങൾ എടുത്തു കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചിട്ട് ഒരു പത്ത് കളറ് ചെടികളോ ഇതുമ്പോൾ ഞങ്ങൾ ബെഡ് ചെയ്തിട്ടുണ്ട്. ഇതുമൊക്കെ സംഗതി എനിക്ക് പ്രായത്തിലുണ്ടെങ്കിൽ എഴുപത്തിമൂന്ന് വയസ്സുണ്ട്. എന്നാലും ഞാൻ ചെടികൾ ഇപ്പോഴും പരിപാലിക്കുന്നുണ്ട്. ഞാനും വൈഫുമാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണേ. പിന്നെ മകനുണ്ട്.
ഈ പ്ലാന്റിൽ ഒരു അഞ്ചാറ് വെറൈറ്റി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്.
അതൊരു പതിനഞ്ച് ദിവസം എത്തുമ്പോൾ ചെയ്താൽ പൂക്കൾ കൊഴിയുന്നതിനനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് പൂവ് തെളിഞ്ഞുണ്ടാവും.
ഇത് ഞങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും ഉയരം കൂടിയ ഗ്രാഫ്റ്റ് പ്ലാന്റ് ആണ്.
നമ്മുടെ ഗാർഡൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയ ചെടികളാണ്. അങ്ങനത്തെ കുറേ ചെടികളുണ്ട്. ഇതൊക്കെ നല്ല ഹൈറ്റുള്ള ചെടിയാണ്, നല്ല ഭംഗിയുണ്ട്, കുറേ കളറുകളുണ്ട്. പുറമേ പല സ്ഥലങ്ങളിലും വളരെ ചെറിയ ചെടികളാണ്, ഇത്ര വലിയ ചെടികൾ കാണില്ല. ഞങ്ങളുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒക്കെ ഹൈറ്റുള്ള ചെടികളാണ്. ഇപ്പം ഈ വഴിക്ക് പോണവരൊക്കെ ഈ പൂക്കൾ കാണുമ്പോൾ വന്ന് കാണും. ഞങ്ങൾക്ക് അതിനോടൊന്നും കുഴപ്പമില്ല. എല്ലാവരും ഇപ്പോൾ ചെടി കാണുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ ചെടി ഒരു പുതിയ സൈസ് ചെടിയാണ്, ലോല. ഇതിൻ്റെ പേര് ലോല എന്നാണ്. ഇത് പൂവുണ്ടാകുമ്പോൾ കംപ്ലീറ്റ് പൂവാവും. അത് കഴിഞ്ഞ് ഇത് കൊഴിഞ്ഞു കഴിഞ്ഞാൽ കൊഴിഞ്ഞ് കഴിയുന്നതിന് മുന്നേ തന്നെ ആദ്യം പൂവ് വരും. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ചെടിയാണ്, ബട്ടർ കപ്പ് എന്ന് പറയും. ഇത് അടുത്ത കൊല്ലം ഞങ്ങൾ ഇതൊക്കെ ലെയർ ചെയ്ത് കുറേ ചെടി ഇറക്കും. ഇത് ഇതിൻ്റെ പൂവിനൊക്കെ ഈ സൈഡിൽ ഓരോ വെളുത്ത കളർ ഇങ്ങനെ ഇത് വരുന്നുണ്ട്. അതൊരു ഭംഗിയാണ്. ഇത് പൂവുണ്ടായി തുടങ്ങിയിട്ടുള്ളൂ. ഇതിലിനി ഇതിലൊക്കെ നിറയെ പൂവാവും. ഇത് ഏറ്റവും ഡിമാൻഡുള്ള ചെടിയാണ്. ഇത് ഇത്തരം ചെടികളുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടി ഇതാണ്. വീരാ പിങ്ക് എന്ന് പറയുന്ന ചെടിയാണ്. ഇവിടെ കുറേ ചെടികളുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെടി ഇതാണ്. ഇത് പൂക്കളുണ്ടാകുമ്പോൾ ഇങ്ങനെ കൊല കൊലയായിട്ട് നിറയെ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാണ്, കൊല കൊലയായിട്ട് പൂവുണ്ടാവും. കുറേ നാൾ നിൽക്കും ഈ പൂവ്. ഇത് സക്കുറ എന്ന് പറയുന്ന ചെടിയാണ്. ഇത് നല്ല ഡിമാൻഡുള്ള ചെടിയാണ്. ഇതൊക്കെ ഇതിപ്പോൾ ഒരു കൊല്ലത്തെ പഴക്കമുണ്ട് ഈ ചെടികളൊക്കെ. ഇങ്ങനത്തെ ഇത്രയും വലിപ്പമുള്ള ചെടി ഞങ്ങളവിടെ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ചെടികളോട് എനിക്ക് പണ്ട് മുതലേ താല്പര്യമുണ്ട്. അപ്പോൾ ആദ്യകാലം മുതലേ നാടൻ ചെടികൾ ഇവിടെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഇടക്കാലത്ത് വെച്ച് പുതിയ പുതിയ ചെടികൾ ഇറങ്ങിയപ്പോഴാണ് ഞങ്ങൾ അതൊക്കെ ബഡ് ചെയ്തും ഈ വീടിനോട് ചേർന്ന് ചെടികൾ വെച്ച് പിടിപ്പിച്ച്. ഈ ചെടികളെങ്ങനെ വെച്ചാൽ നല്ല ഹൈറ്റുള്ള ചെടികളാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പം ഞങ്ങൾ ഇതൊക്കെ കെട്ടി കെട്ടി വലിയ ചെടികളാക്കണം. എല്ലാ ചെടികളും അങ്ങനെ തന്നെയാണ്, സപ്പോർട്ട് കൊടുത്ത് വലിയ ചെടികളാക്കും.
ഇത് ഫയറൊപ്പൽ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇത് ഏകദേശം ഒരു നാല് വർഷം മുമ്പ് നമ്മൾ ഇതുപോലെ ചട്ടിയിൽ വെച്ചിട്ട് ഈ ചുമരുമയ്ക്ക് പ്ലഗ് ചെയ്തിട്ടാണ് ഇത് കെട്ടി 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 ഇത് ഇത്രയും വലിയ സൈസിലേക്ക് ആക്കിയത്. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ റൂബി റെഡ് ഉണ്ട്, ഫ്ലെയിം റെഡ് ഉണ്ട്. ഇതൊക്കെ ഇതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഈ ചെടിയോടുള്ള ക്രൈസ് കാരണം നമ്മളിതിങ്ങനെ വീടിനോടുള്ള ഭംഗിയല്ല, ചെടികളോടുള്ള ഭംഗിയാണ് നമ്മൾ കൂടുതൽ ആസ്വദിക്കുക. അതുകൊണ്ട് നമ്മൾ വീടിൻ്റെ ഭംഗി അത്ര കാര്യമാക്കിയില്ല. ഇപ്പോൾ ചെടികളാണ് ഇപ്പോൾ വീടുമ്പോൾ മൊത്തം കയറിയേക്കണത്. ഈ പ്ലാന്റിൽ ഒരു അഞ്ചാറ് വെറൈറ്റി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു രണ്ട് വർഷം കൊണ്ടാണ് ഈ പ്ലാന്റ് ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലെ മെയിൻ താരം എന്ന് പറയുന്നത് നമ്മുടെ ബ്രിസ റെഡാണ്. അത് ഇറങ്ങിയിട്ട് ഒരു രണ്ട് വർഷമായിട്ടുണ്ടാവും. പിന്നെ ഉള്ളത് സക്കുറ ബെല്ലാക്കാൻ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് ഓടുന്ന ഒരു പ്ലാന്റാണ് ഈ സക്കുറ ബെല്ലാക്കാൻ. പിന്നെ പിങ്ക് പാച്ച് എന്ന് പറഞ്ഞൊരു വെറൈറ്റി കയറ്റിയിട്ടുണ്ട്. ലോല എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്, പക്ഷേ നമുക്കിതിൻ്റെ ഐഡിയ അറിയില്ല. പിന്നെ അതിൻ്റെ മുകളിൽ കാണുന്നത് ട്രൈ കളർ. ഈ പ്ലാന്റ് നമ്മൾ അടുത്ത വർഷത്തേക്ക് വേണ്ടി ഗ്രാഫ്റ്റ് ചെയ്തെന്താ, ഇതിൽ ഒരു ഏഴ് ഏഴ് കളറോളം ഏഴ് വെറൈറ്റിയോളം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇനി ഫുൾ ഫുൾ സൈസിലേക്ക് വരണമെങ്കിൽ ഏകദേശം ഒരു വർഷം കൂടി വളരാനുണ്ട് ഈ ചെടി. പൂനെ വൈറ്റ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മളൊരു മരം പോലെ സെറ്റ് ചെയ്തെടുത്താൽ എന്താ, ഇത് നമുക്കൊരു അമ്പർല ഷേപ്പിൽ ഇത് ഏകദേശം ഒരു ആറ് വർഷം എടുത്തു ഈ ചെടി ഇതുപോലെ ആക്കാൻ വേണ്ടി. ഇത് കയാട്ട എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് ഏകദേശം ഒരു നാല് വർഷത്തോളമായി ഉണ്ടാവും ഈ പ്ലാന്റ് ഇറങ്ങിയിട്ട്. ഇതിൻ്റെ I D നമുക്കറിയില്ല, പക്ഷേ ഇത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇത് ബ്രീസ പീച്ച് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇത് ട്രൈ കളർ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഈ പ്ലാന്റിൻ്റെ പേര് ബ്ലൂബെറി ഐസ്. ഇതൊരു നാല് വർഷത്തോളമായിട്ട് നമ്മൾ ഇത്രയും ഹൈറ്റിലെത്തിക്കാൻ ഒരു നാല് വർഷത്തോളം വളർച്ചയുള്ള ഒരു പ്ലാന്റാണിത്. ഇത് നമ്മുടെ ഒരു മൾട്ടി ഗ്രാഫ്റ്റ് ചെടിയാണ്. ഇതിൽ ഒരു ആറ് ഏഴ് പുതിയ വെറൈറ്റികൾ കയറ്റിയിട്ടുണ്ട്. ഇതിൽ Hawaii white, Hawaii violet, Brisa varieties ഒരു പത്തിരുപത് ഗ്രാഫ്റ്റ് ഉണ്ടാവും. പക്ഷേ കളർ നോക്കുകയാണെങ്കിൽ ഒരു ഏഴോ എട്ടോ വെറൈറ്റികളുണ്ടാവും. ഇത് ലോല എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് അധികം ഉയരം വെക്കില്ല, ഇതിങ്ങനെ താഴ്ത്തിക്കാ വളരുക. അത് കാരണമാണ് ഇതിനെ ഇത്തിരി ഉയരത്തിൽ ഇങ്ങനെ കയറ്റി വെച്ചാണ്. എല്ലാ കാലത്തും പൂ പൂ തരും, മഴക്കാലത്തും പൂ തരുന്ന ഒരു വെറൈറ്റിയാണ് ഈ ലോല. ഇത് അടുത്ത ഒരു മൾട്ടിഗ്രാഫ്റ്റ് ചെടിയാണ്. ഈ റെഡ് കളറിൽ കാണുന്നത് ഫ്ലെയിം റെഡ് ആണ്, വൈറ്റ്, ഹവായി വൈറ്റ്. പിന്നെ കുറേ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട് പുതിയ വെറൈറ്റികൾ. അതൊക്കെ അങ്ങനെ പിടിച്ചു വരണുള്ളൂ. അതാണ് ഈ കവറിൽ കവർ കെട്ടി വെച്ചതൊക്കെ ഈ ഗ്രാഫ്റ്റ് വളർന്ന് വരണുള്ളൂ. അത് വെയിലടി കൊണ്ട് നാശാവാണ്ടിരിക്കാനാണ് ഈ കവറൊക്കെ ഇട്ട് വെച്ചാണ്. ഇത് ബ്രിസ വൈറ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇറങ്ങിയ ബ്രിസ വൈറ്റ് ആണ്. ഇത് പുഷ്പിക്കില്ല, പുഷ്പ ഫ്ലവറിങ് കുറവാന്നൊക്കെ ഒരു പരാതിയൊക്കെ ഉള്ളൊരു ചെടിയാണിത്. പക്ഷേ നമ്മുടെ കയ്യിൽ ഇത് ഇതുപോലെ അതേ പൂത്ത് നിൽക്കണുണ്ടല്ലേ, ഇതുപോലെ ഇത്രയും ഫ്ലവർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ അടുത്ത ഒരു മൾട്ടി ഗ്രാഫ്റ്റാണ്. ഇത് ഫ്ലെയിം റെഡും ഹവായി വൈറ്റുമാണ് ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്തത്. ഇത് വൈറ്റ് റെഡ് കോമ്പിനേഷനിൽ നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു കോമ്പിനേഷൻ അത്. ഇത് ഞങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ഏറ്റവും ഉയരം കൂടിയ ഒരു ഗ്രാഫ്റ്റ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫുൾ സൈസ് വരണമെങ്കിൽ ഒരു വർഷം കാത്തിരിക്കേണ്ടി വരും. ഇതിൽ ലോല, സക്കൂറ, ഗോൾഡൻ മാവ് അങ്ങനെയുള്ള വെറൈറ്റികളാണ് ഇതിൽ കയറ്റിയാണ്. പിന്നെ ഫ്ലെയിമും ബ്ലൂബെറി ഐസ് ഉണ്ട്, ഫ്ലെയിം റെഡ് ഉണ്ട്, ഹവായി വൈറ്റ് ഉണ്ട്. ഇത് നമ്മൾ നമ്മുടെ പ്ലാന്റുകൾ വെക്കാൻ വേണ്ടിയുള്ള ഒരു പോട്ട് നമ്മൾ തന്നെ ഡൈ ഉണ്ടാക്കി വീട്ടിൽ തന്നെ പെയിൻറ്റ് ചെയ്തെടുത്ത ചട്ടികളാണ്. ചട്ടിയിലുള്ള പ്ലാന്റുകൾ അതിൽ ഇറക്കി വെച്ചാൽ എന്താ, നമുക്ക് വേണമെങ്കിൽ അതിൽ മണ്ണ് നിറച്ചിട്ട് പ്ലാന്റ് നേരിട്ട് നടുകയും ചെയ്യാം. ഇത് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ഒരു റൂട്ട് സ്റ്റോക്കാണിത്. ഇതുമേ ഗ്രാഫ്റ്റിംഗ് ഒന്നും തുടങ്ങിയിട്ടില്ല. ഇത് ഇതിൻ്റെ കളറിൽ തന്നെ ഫ്ലവറായി നിൽക്കുന്നതാണ്. ഇത് അടുത്ത വർഷത്തേക്ക് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് ഒരു വലിയ മൾട്ടി കളർ ട്രീ ആക്കാനാണ് ഉദ്ദേശം. ഈ പ്ലാന്റാണ് ഞങ്ങൾ സെക്യൂറ ബെല്ലാഗാൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതാണ് നമ്മൾ ഫസ്റ്റ് വാങ്ങിയ പ്ലാന്റാണിത്. ഇതുമെന്നാണ് നമ്മുടെ കയ്യിലുള്ള എല്ലാ മറ്റ് ഗ്രാഫ്റ്റ് ചെയ്യാനും മറ്റ് തൈകൾ ഉൽപ്പാദിപ്പിക്കാനൊക്കെ ഈ പ്ലാന്റുമെന്നാണ് കട്ടിങ്സൊക്കെ എടുത്തിരുന്നത്. ഇത് ജയ്ഷ എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ്. ഇത് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒന്നര വർഷമായിട്ടുണ്ടാവും. ഇത് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. ഒരു വർഷം കൊണ്ട് നമ്മൾ ഇത്രയും പോകുന്നൊരു പ്ലാന്റ് ആക്കി എടുത്ത് ഇതിനെ വളർത്തി വലുതാക്കിയിട്ടുണ്ട്. ജയ്ഷ ഇത്രയും വലുത് വേറെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഈ പ്ലാന്റിൻ്റെ പേര് ലേഡി ബേർഡ് മാർബിൾ. ഇതും കഴിഞ്ഞ വർഷം നമ്മുടെ കയ്യിൽ വന്നൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ പേര് സിൻഡായി വൈറ്റ്. ഇതും നമ്മളുടെ കയ്യിൽ കഴിഞ്ഞ വർഷം വന്ന പ്ലാന്റാണ്. ഇത് നമ്മളൊരു ഇത്രയും ഒരു നാല് അഞ്ചടി സൈസിലേക്ക് വളർത്തി വലുതാക്കിയതാണ്. ഇതിങ്ങനെ ഇത്രയും ഫ്ലവറായിട്ട് നിൽക്കുന്നത് ഒരു ഭംഗിയാണല്ലോ, അത് കാരണമാണ് ഇതിനെ ഇത്രയും ലാർജ് സൈസിൽ വളരാൻ വിടുന്നത്. ഇത് മാജിക് ഐസ്ക്രീം എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഇത് വളരെ മനോഹരമായി പൂക്കണ ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഇതിൻ്റെ പൂക്കൾ കൊഴിയണ സീസണാണ്, അത് കാരണമാണ് ഇതിന്മേൽ പൂക്കൾ കുറവ് കാണുന്നത്. ഇതൊരു പിങ്കും വൈറ്റും കൂടി ഷെയ്ഡുകളുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ ഇലയൊക്കെ വെറിഗേറ്റഡ് ലീഫാണ്. ഇത് ബ്ലൂബെറി ഐസ് എന്ന് പറഞ്ഞ ഒരു പ്ലാന്റാണ്. ഇത് നമ്മളിങ്ങനെ ഒരു ഒറ്റത്തഴി സിംഗിൾ സ്റ്റെമ്മുമേ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഇത് ബോൾ ഷേപ്പാക്കി ഇങ്ങനെ വെട്ടി നിർത്തുന്നത്. ഇതൊരു ഭംഗിക്ക് വേണ്ടി ഇതുപോലെ അംബർല ഷേപ്പിൽ നമ്മളിതിങ്ങനെ വെട്ടി നമ്മുടെ ഇഷ്ടത്തിനുള്ള ഷേപ്പിലേക്ക് ആക്കണതാണിത്. നമ്മളുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഈ കടലാസ് ചെടികളോട് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ വീടുകളിൽ കാണുന്ന ചെറിയ ചട്ടിയിലുള്ള കടലാസ് പൂക്കൾ കുറച്ചും കൂടി വ്യത്യസ്തമായിട്ട് നമ്മളിത് കുറേ മരങ്ങൾ പോലെ ഇവിടെ സെറ്റ് ചെയ്തതാണ്. ഇത് കാണുമ്പോൾ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ചെടികളൊക്കെ പരിപാലിക്കുന്നത് വീട്ടിലെ എല്ലാവരും കൂടിയാണ്. എല്ലാവരും ഇതിനോട് വളരെയധികം സഹകരിക്കുന്ന ആൾക്കാരാണ്. കുട്ടികളായാലും പാരൻസ് ആയാലും എല്ലാവർക്കും ഇതിനോട് ഭയങ്കര താല്പര്യമാണ്. പിന്നെ ചെടികളൊക്കെ കാണാൻ പുറത്തുനിന്നൊക്കെ കുറേ ആൾക്കാർ വരാറുണ്ട്.
എനിക്ക് രണ്ട് മക്കളാണ്. അതിൽ മൂത്ത മകൻ ഖത്തറിൽ വർക്ക് ചെയ്യണം, താഴെയുള്ള മകൻ അപ്പോളോയിൽ. അവനൊഴിവുള്ള സമയത്താണ് ഇവിടെ ഈ ചെടികളൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യണതൊക്കെ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇതൊക്കെ പരിപാലിക്കൽ ഞങ്ങൾ രണ്ടുപേരും കൂടി. ഞങ്ങൾ ചെടികളുള്ള താല്പര്യം കൊണ്ടാണ് ഈ ഹൈറ്റിലാക്കി ഇതൊക്കെ ലെയർ ചെയ്ത് പിടിപ്പിച്ചേക്കണേ. പല കളറുകൾ. കാലത്ത് നല്ലോണം നനയ്ക്കും, ഈ ഭയങ്കര വെയിലല്ലേ, ഒരു നേരം നനയ്ക്കുള്ളൂ. പിന്നെ ഞങ്ങളൊരു പതിനഞ്ച് ദിവസത്തുമ്പോൾ ഇത്തിരി വളം ചെയ്യും. അല്ല പിണ്ണാക്ക് കപ്പലി പിണ്ണാക്ക് കലക്കി അതിൻ്റെ വെള്ളം ഒഴിക്കും. പിന്നെ പതിനെട്ട് പതിനെട്ട് തിരിച്ച് ഇടും. അത്രേ ഉള്ളൂ പരിപാലനം. ബോഗൻവില്ലയ്ക്ക് കുറച്ച് നനച്ചാൽ മതി. പിന്നെ നല്ല വെയിലത്ത് വയ്ക്കണം, എന്നാലേ പൂക്കളുണ്ടാവുള്ളൂ. ഇതിന് നിറയെ പൂക്കളുണ്ടാവാനായി ഡി ഒ പി ഒരു പതിനഞ്ച് ദിവസം കുറച്ച് ദിവസം ഡി ഒ പി ഇട്ട് കൊടുക്കും. പിണ്ണാക്കിൻ്റെ വെള്ളം, കപ്പലി പിണ്ണാക്കിൻ്റെ വെള്ളം തെളി അതും ഒഴിച്ചു കൊടുക്കും. ഈ രണ്ട് കൂട്ടാണ് ഞങ്ങൾ വേനൽക്കാലത്ത് പൂക്കളുണ്ടാവാൻ ചെയ്യണത്. അപ്പോൾ ധാരാളം പൂക്കളുണ്ടാവും. പിന്നെ നല്ല വെയിലത്ത് വയ്ക്കുക, കാലത്ത് കുറച്ച് ദിവസം നനയ്ക്കുക. ഈ പൂമ വീഴാതെ അടിയിൽ കുറച്ച് ദിവസം നനയ്ക്കുക. പൂമ വീണാൽ പൂവ് കൊഴിഞ്ഞു പോവില്ല. പുതിയ ചെടികൾ ഞങ്ങൾക്ക് എവിടെന്നെങ്കിലും കിട്ടിയാൽ അതുകൂടെ കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിച്ച് അതുമൊക്കെ പല കളറുകൾ പുതിയ ഗ്രാഫ്റ്റ് ചെയ്യും. ഞങ്ങൾക്ക് ഈ ചെടികളുമ്മ നിറയെ പൂക്കളുണ്ടാവണത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഞങ്ങൾ പല കളറുകളും ഇങ്ങനെ ലെയർ ചെയ്ത് പിടിപ്പിച്ച് നല്ലോണം വളമൊക്കെ ഇട്ട് നല്ല ഫ്രഷാക്കി നിറയെ പൂക്കളാക്കി ഞങ്ങൾ പരിപാലിക്കുന്നുണ്ട്.